அவன் மற்றவனாலும் மசாலையும் பெயரும் களையற்ற യുവകള ജീവിതമാണെന്നും എന്നുള്ള പുക ചുതീർക്കല്ലേ പുകഞ്ഞുതീരല്ലേ യുവകളജ ജീവിതമാണെന്നു വന്നുള്ളതറി പുക ചുതീർക്കല്ലേ പുകഞ്ഞു തീരല്ലേ നമ്മള പ്രചാരണം നല്ലതാണ് ഏർക്കണം ലഹരിക്കെതിരെ നാം കൈകോർക്കണം

പിന്നീട് ലഹരി പദാർത്ഥങ്ങൾ കടത്തുന്ന കാരിയറായി സഹപാഠികളെ പോലും ലഹരി ലഹരിക്കടിമകളാക്കി ഗേൾഫ്രണ്ടിനെ പോലും കാരിയറാക്കുകയും ബലാത്കാരം ചെയ്യുകയും മറ്റുള്ളവർക്ക് കാഴ്ചവെക്കുകയും ചെയ്യും അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാത്ത വിധം വൈകൃതങ്ങൾ കടിമയായി കൊട്ടേഷൻ സന്ധാന്തമായി അങ്ങനെ ഈ ചെറുപ്രായത്തിൽ വീടിനും വീട്ടുകാർക്കും നാടിനും നാട്ടുകാർക്കും ശാപമായി തരുന്നു നമ്മുടെ ബാല്യ കൗമാരങ്ങൾ ലഹരി എന്ന മഹായുഖത്തിന്റെ പിടിയിലാണ് ലഹരി പദാർത്ഥങ്ങൾ നിരോധിച്ചതുകൊണ്ട് മാത്രം അതിന്റെ ഉപയോഗം ഇല്ലാതാക്കാൻ കഴിയുക നല്ല ബോധവൽക്കരണത്തിലൂടെ മാത്രമേ ലഹരിയെ എന്നൊരു ാവൂ എന്ന നല്ല ബോധത്തിൽവുമാണ് ദീനാക്കുടം നാട്ടുമൊഴി നാടിനാട്ടം കാലനും കഞ്ചനും എന്നാണ് ഈ ഒരു കൃഷി അവതരിപ്പിച്ചത് ലഹരി ഉപയോഗിക്കുന്നവർ തന്നെ സ്വയം മാറണം എന്ന് ചിന്തിക്കാതെ ഈ ഒരു കൃഷി ആവിഷ്കാരം മാത്രം പ്രത്യേകിച്ച് ചില മാറ്റമൊന്നും ഉണ്ടാവില്ല എങ്കിൽ ചെറിയ നിലയിലുള്ള ബോധവൽക്കരണം എന്നത് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് സ്വയം മാറ്റം ഓരോരുത്തരിലും ഉണ്ടാവട്ടെ എന്റെ നേരെ വഴി ഇന്ന് നയിക്കുന്ന അച്ഛനും അമ്മയുമാണ് ദിലഹരി എന്റെ കൂട്ടുകാരാണ് ദലഹരി കഥയും സാഹിത്യവുമാണ് ദലഹണി ലഹരിക്കെതിരെ ജീവിക്കാനുള്ള ജീവിതമാണ് ലഹരി എന്ന സന്ദേശമയത്താൽ നിങ്ങൾ ഓരോരുത്തർക്കും സാധിക്കട്ടെ ഷ്ട നേരത്തെ ഒബരതെ ആള് നിക്കു മാത്രല്ല നമ്മൾ ലൈറ്റ് എല്ലാം വൈകിട്ട് എന്ന് പറയാം നല്ല ജനക്കൂട്ടുണ്ടായി നിങ്ങൾക്ക് വേഗം നിങ്ങൾ വന്നു പിന്നെ ഇങ്ങോട്ട് കിട്ടിയിരിക്കാം നല്ല ഭാര്യത്തിന് പുറത്തേക്കൂടെ തന്നെ പോയി അപ്പോ അതുകൊണ്ട് ഇന്ന് നമ്മൾ ഇങ്ങോട്ട് ലൈറ്റിന്റെ ഭാഗം ഇങ്ങോട്ട് എത്തിയിട്ട് തുടങ്ങാൻ പറഞ്ഞു പക്ഷെ നല്ല മോനാ നിക്കാം വിദുൻ എന്നാണ് പേര് വിദുൻ വലിയ സാമ്പത്തികമായിട്ടൊരു വീട്ടിൽ നിന്ന് പെരുതിയല്ല നമ്മൾ ഈ കല കൊണ്ട് കിട്ടുന്ന ചെറിയ വരുമാനം കൊണ്ട് വീടാണ്